Hi dears, welcome to my channel. നമ്മൾ വീട്ടിൽ കുറേ ഒരു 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 കസവിൻ്റെ നമ്മുടെ സെറ്റ് സാരിയൊക്കെ ആണെങ്കിൽ തന്നെയും കുറച്ച് ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കുറേ പ്രാവശ്യം ഉടുത്തിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ സൈഡൊക്കെ ചുരുങ്ങി പോയി അത് ഉടുക്കാനൊക്കെ വളരെ കഷ്ടപ്പെടുന്ന ഒരു രീതിയായിരിക്കും അല്ലേ. അപ്പോൾ അത് നമുക്ക് പിന്നീട് ഉടുക്കാതെ നമ്മളതങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ കസവിൻ്റെ അല്ലാതെ മറ്റേ കളറായിട്ടുള്ള സെറ്റ് മുണ്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കരയൊക്കെ കുറേ പ്രാവശ്യം അലക്കി കഴിയുമ്പോൾ അതൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അമ്മമ്മമാർക്കൊക്കെ ആണെങ്കിലും ഒത്തിരി അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന കുറേ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറേ പ്രാവശ്യം ഉടുത്തതും കളർ പോയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറേ കളയാനായിട്ടും കീറാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സെറ്റ് സാരിയും സെറ്റ് മുണ്ടും എല്ലാം നമുക്കൊന്ന് കുറച്ച് കളറൊക്കെ കൊടുത്ത് കുറച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് നമുക്ക് വേറൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സാരികൾ ചെയ്തതാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ ഞാൻ ചെയ്തേക്കുന്നത് സെറ്റ് മുണ്ടാണ്. അതിൻ്റെ കറുത്ത കരയൊക്കെ കുറച്ചൊക്കെ നരച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ കുറേ പ്രാവശ്യം ഉടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് കളർ വെച്ചിട്ട് ബ്ലാക്കും റെഡുമാണ് ഉദ്ദേശിച്ചത് കവി. പക്ഷേ അത് ബ്ലാക്ക് നല്ല ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. വസന്ത കളറാണ്. 15 രൂപയുടെ ലോക്കൽ പാക്കറ്റാണ് മേടിച്ചത്. അപ്പോൾ അല്ലാണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങൾ കിട്ടും. അപ്പോൾ ഇത് ദേ എടുത്തിട്ട് അതൊക്കെ ചെയ്തു ഉണക്കിയൊക്കെ എടുത്തു. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകാവുള്ളൂ. ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് അതിൻ്റെ അകത്തിട്ട് തിളപ്പിച്ച് കെട്ടിയൊക്കെ വെച്ചിട്ട് ചെയ്ത ഒരു ഡിസൈനാണിത്. പിന്നെ വേറെ അതുപോലെ തന്നെ വേറെ ഒരു സെറ്റ് സാരി ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഡിസൈനിൽ ചെയ്യാം. പല പല ഡിസൈൻ ഐഡിയാസൊക്കെ ഉണ്ടാവും. നമ്മൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നല്ല ഐഡിയാസ് കിട്ടും. അപ്പം ഞാനിത് വേറൊരു സാരി അതുപോലെ രണ്ട് കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഡിസൈൻ വന്നത് ഇങ്ങനെയാണ്. രണ്ട് കളറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇച്ചിരി ധൃതി കൂടിപ്പോയത് കൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്തു. ഇതാ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചേച്ചിയും ചെയ്തിട്ടുണ്ടായിരുന്നു, സോവി ചേച്ചി, രണ്ട് കളറ്.